എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ പിഎസ്സി പരീക്ഷയില്ലാതെ വിവിധ വകുപ്പുകളിലേക്ക് ജോലി അവസരം വന്നിട്ടുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ജോലി ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിഎസ്സി പരീക്ഷയില്ലാതെ ഇന്റർവ്യൂ വഴിയുള്ള നിയമനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിനി ജോബ് ഫെയർ. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ കീഴിലെ എംപ്ലോയബിലിറ്റി സെന്റർ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കുള്ള ഒഴിവുകളിലേക്ക് സെപ്റ്റംബർ 6-ന് അഭിമുഖം നടത്തുന്നു. മംഗലാപുരം ആസ്ഥാനമായ പ്രമുഖ സ്വകാര്യ കമ്പനിയിലേക്ക് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനി തസ്തികയിലേക്ക് 120 ഒഴിവുകളുണ്ട്. കൂടാതെ കണ്ണൂർ ജില്ലയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ഡ്രൈവർ, LMV എന്നീ തസ്തികകളിലും ഒഴിവുകളുണ്ട്. യോഗ്യത വേണ്ടത് BE, BTech, BCA അല്ലെങ്കിൽ MCA, BBA, BBM, BCom, +2 ഒക്കെയാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പും 250 രൂപയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇന്റർവ്യൂവിന് പങ്കെടുക്കേണ്ടതാണ്. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ സ്ലിപ്പ് കൊണ്ടുവന്ന് പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് കൃഷിഭവനിൽ ഇന്റേൺഷിപ്പാണ്. ജില്ലയിലെ 89 കൃഷിഭവനുകളിലേക്കും 6 മാസത്തേക്ക് ഇന്റേൺഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മാസം 5000 രൂപയായിരിക്കും ലഭിക്കുന്നത്. PHSC agriculture പൂർത്തിയാക്കിയവർക്കും അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഓർഗാനിക് ഫാമിംഗിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി സെപ്റ്റംബർ 1-ന് 18 മുതൽ 41 വയസ്സ് വരെയാണ്. സെപ്റ്റംബർ 13 വരെ keralaagriculture.gov.in എന്ന പോർട്ടലിലൂടെയോ കൃഷിഭവൻ അല്ലെങ്കിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽ കൃഷി ഓഫീസ് എന്നിവിടങ്ങളിലോ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈനായോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അതാത് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് ഹരിതകർമ്മ സേന കോർഡിനേറ്റർമാരെ നിയമിക്കുന്നു. കുടുംബശ്രീ ജില്ലാ മിഷനിലും CDSലുമായി ഹരിതകർമ്മ സേന പദ്ധതി നിർവഹണത്തിനായിട്ട് കോർഡിനേറ്റർമാരെ നിയമിക്കുന്നുണ്ട്. ഹരിതകർമ്മ സേന ജില്ലാ കോർഡിനേറ്റർ, CDS coordinator എന്ന തസ്തികകളിലേക്കാണ് നിയമനം. ജില്ലാ കോർഡിനേറ്റർ തസ്തികയിലേക്ക് ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, 2 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ടത്. പ്രതിമാസം ഹോണറേറിയം 25,000 രൂപ ലഭിക്കുന്നതാണ്. ഇനി CDS coordinator തസ്തികയിലേക്ക് ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ, കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് വേണ്ടത്. പ്രതിമാസം 10,000 രൂപ ഓണറേറിയം ലഭിക്കുന്നതായിരിക്കും. അപേക്ഷാ ഫോം കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഓഫീസ് അല്ലെങ്കിൽ CDS ഓഫീസിൽ നിന്ന് നേരിട്ടോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്. വെബ്സൈറ്റ് എന്ന് പറയുന്നത് kudumbashree.org എന്നുള്ളതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 13-ന് വൈകിട്ട് 5 മണി വരെയാണ്. പരീക്ഷ ഫീസായിട്ട് ജില്ലാ മിഷൻ കോർഡിനേറ്ററുടെ കണ്ണൂർ ജില്ലയുടെ പേരിൽ മാറാവുന്ന 200 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട മേൽവിലാസം: കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, BSNL Bhavan, 3-ാം നില, സൗത്ത് ബസാർ, കണ്ണൂർ. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അടുത്തത് താൽക്കാലിക മെയിൻ വാർഡൻ നിയമനമാണ്. ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലിന് കീഴിലെ നെടുങ്കണ്ടം ജില്ലാ സ്പോർട്സ് അക്കാദമിയിൽ നിലവിലൊഴിവുള്ള മെയിൽ വാർഡൻ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽക്കാലിക അല്ലെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. 10ാം ക്ലാസ്സിൽ കുറയാത്ത വിദ്യാഭ്യാസ യോഗ്യതയും മറ്റ് അനുബന്ധ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, മറ്റ് അനുബന്ധ യോഗ്യത സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡിന്റെ പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം സെപ്റ്റംബർ 10-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് തപാൽ വഴി അയക്കേണ്ടതാണ്. തപാൽ അയക്കേണ്ട അഡ്രസ്സ്: സെക്രട്ടറി, ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിൽ, പൈനാവ്, പിൻകോഡ് 685603. അപേക്ഷകർ ഇടുക്കി ജില്ലക്കാരായിരിക്കണം. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അടുത്തത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമനമാണ്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ സെപ്റ്റംബർ 20-ന് രാവിലെ 10 മണിക്ക് കമ്മ്യൂണിറ്റി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിലെ അക്കാഡമിക് ബ്ലോക്കിൽ നടക്കുന്നതാണ്. ബിരുദവും ഒരു വർഷത്തെ കമ്പ്യൂട്ടർ ഡിപ്ലോമയും MS വേർഡിലും MS എക്സലിലും പ്രവൃത്തി പരിചയം, communication skills, English, Malayalam, type writing, word processing എന്നിവയിൽ പ്രാവീണ്യമുള്ളവർക്കും പങ്കെടുക്കാവുന്നതാണ്. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, പകർപ്പ്, തിരിച്ചറിയൽ രേഖകൾ എന്നിവ സഹിതമാണ് അഭിമുഖത്തിന് ഹാജരാകേണ്ടത്. അടുത്തത് ലാബ് അസിസ്റ്റന്റ് ക്ലീനിംഗ് സ്റ്റാഫ് നിയമനമാണ്. വെള്ളമുണ്ട കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് അസിസ്റ്റന്റ് ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. VHSC, DMLT അല്ലെങ്കിൽ MLT, paramedical council രജിസ്ട്രേഷനുമാണ് ലാബ് അസിസ്റ്റന്റ് യോഗ്യത വേണ്ടത്. ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ സെപ്റ്റംബർ 9-ന് രാവിലെ 10-ന് അപേക്ഷ, ബയോഡേറ്റ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ യോഗ്യത സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിന്റെ പകർപ്പുമായിട്ട് അഭിമുഖത്തിന് എത്തേണ്ടതാണ്. വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്നവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കേരള സർക്കാരിന്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള സർക്കാരിന്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ യോഗ്യത നോക്കി അപേക്ഷിക്കേണ്ടതാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.